ഇന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് പരിശോധിക്കുന്നത് അതുണ്ടല്ലോ, Aluva School For The Blind രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവേശനോത്സവത്തെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ്. അക്ഷരവെളിച്ചം പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് പേര്.
ഉം.
ഇത് വെറുമൊരു സ്കൂൾ തുറക്കുന്ന വാർത്തയല്ല. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഹൃദയസ്പർശിയായ, നമുക്കൊക്കെ പ്രചോദനം തരുന്ന ചില കാര്യങ്ങൾ ഇതിലുണ്ട്.
ശരിയാണ്.
അപ്പോൾ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത, അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും. ഇതിൽ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, എന്താ പറയാ, ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നുള്ളതാണ്.
ആ അതെ.
ആ സ്കൂളിൽ നിന്ന് തന്നെ ഈ വർഷം S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾ, അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ.
അതെ അതെ.
ഇതൊരു സാധാരണ നമ്മൾ കാണുന്ന ഒരു രീതിയല്ല.
അല്ലേ അല്ല, അതൊരു ഭയങ്കര വ്യത്യസ്തമായൊരു സമീപനം. പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് ശരിക്കും ഇതിലും വലിയൊരു മോട്ടിവേഷൻ കൊടുക്കാനില്ല, അല്ലേ? അതെ, സ്വന്തം സീനിയേഴ്സ് തന്നെ അവരുടെ നേട്ടങ്ങളുമായിട്ട് മുന്നിൽ നിൽക്കുന്നു. പിന്നെ ലേഖനത്തിൽ പറയുന്ന ആ ചടങ്ങ് ഓർക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം. വർണ്ണാഭമായ തോരണങ്ങളൊക്കെ കെട്ടി ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് പുതിയ കുട്ടികളെ കൊണ്ടുവന്നത്.
അതെ. എട്ട് കുട്ടികൾ.
എട്ട് കുട്ടികൾ. അവർക്ക് അക്ഷര കിരീടമൊക്കെ ചൂടിച്ച്, പിന്നെ മധുരം, പുതിയ ബാഗുകൾ അതൊരു വെറും ചടങ്ങല്ല.
അതൊക്കെ നൽകി.
ആ പുതിയ കുട്ടികളെ ആ സ്കൂൾ സമൂഹം എത്ര എത്ര ഊഷ്മളമായിട്ടാണ് സ്വീകരിക്കുന്നത് എന്നതിന്റെ ഒരിതാണ്.
ശരിയാണ്. ആ ഒരു welcome വളരെ പ്രധാനമാണ്. ഇനി ആ ഉദ്ഘാടനത്തിലെ മറ്റൊരു കാര്യത്തിലേക്ക് വന്നാൽ, ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടിയ അശ്വിനി എൻ കിണി എന്ന കുട്ടിയെക്കുറിച്ച് ലേഖനം പറയുന്നുണ്ട്.
ഓ, അശ്വിനി.
അശ്വിനിയുടെ വിജയത്തിന് പക്ഷേ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതെന്താണ്?
സാധാരണ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ ഒരു സഹായി ഉണ്ടാകുമല്ലോ, സ്ക്രൈബ് എന്ന് പറയും.
ആ, ഉണ്ടാവും.
അശ്വിനി ആ സപ്പോർട്ടില്ലാതെ സ്വന്തമായിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് പരീക്ഷ എഴുതിയത്. എന്നിട്ടാണ് ഈ ഫുൾ എ പ്ലസ് നേടിയത്.
ആണോ? അത് അത് ശരിക്കും വിശ്വസിക്കാൻ പ്രയാസം. സഹായിയില്ലാതെ കമ്പ്യൂട്ടറിൽ തന്നെ പരീക്ഷ എഴുതി ഫുൾ എ പ്ലസ് നേടുക.
അതെ, വലിയ നേട്ടമാണ്.
ഇത് അവരുടെ ഈ വർഷത്തെ സ്കൂളിന്റെ ഒരു മോട്ടോ ഉണ്ടല്ലോ, അതുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നുണ്ടല്ലേ?
അതുതന്നെ. എന്തായിരുന്നു ആ മോട്ടോ?
സമഗ്ര വികസനത്തിന് സാങ്കേതിക വിദ്യയിലൂന്നിയ സന്തുഷ്ട വിദ്യാലയം.
ആ, അപ്പോ അശ്വിനിയുടെ ഈ നേട്ടം ആ ആശയത്തിന് നല്ലൊരു ഊർജം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും. ടെക്നോളജി വെറുതെ ഒരു വാക്കല്ല, അത് ശരിക്കും ഉപയോഗിക്കാൻ പറ്റും എന്ന് കാണിക്കുകയാണ്.
അതെ, സാങ്കേതിക വിദ്യയെ കറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ ഈ പറയുന്ന പരിമിതികളെ എങ്ങനെ മറികടക്കാം, എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കാം, കുട്ടികളുടെ ഒരു ഓവറോൾ ഡെവലപ്മെന്റിനെ എങ്ങനെ സഹായിക്കാം എന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ്. ഇതൊരു ഒരു സന്തുഷ്ട വിദ്യാലയം എന്ന കോൺസെപ്റ്റിനും ബലം നൽകുന്നു.
എന്താ പറയാ, വെറുമൊരു ഫോർമാലിറ്റി ആയിരുന്നില്ല.
അല്ല.
കുട്ടികളുടെ ഒരു ഹാർഡ് വർക്ക്, അവരുടെ ഒരു ഡിറ്റർമിനേഷൻ, പിന്നെ അവർക്ക് മുന്നിലുള്ള സാധ്യതകൾ, ഇതൊക്കെ ആഘോഷിക്കുകയായിരുന്നു ശരിക്കും.
അതെ.
സ്വന്തം പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ റോൾ മോഡൽസായിട്ട് വന്നു. അശ്വിനിയെ പോലുള്ളവരുടെ നേട്ടം എടുത്തു കാണിച്ചു. അതൊക്കെ വലിയ കാര്യമാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, നമ്മുടെ പരിമിതികൾ എന്ന് നമ്മൾ കരുതുന്നതിനകത്തും വലിയ സാധ്യതകളുണ്ട് എന്നതാണ്.
ശരിയാണ്.
നല്ല സപ്പോർട്ടും സ്വന്തമായ ഒരു ഇച്ഛാശക്തിയും പിന്നെ ഈ ടെക്നോളജിയൊക്കെ ശരിയായി ഉപയോഗിക്കാനും അറിഞ്ഞാൽ ഒരുപാട് വെല്ലുവിളികളെ നമുക്ക് മറികടക്കാൻ പറ്റും. എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു പഠനാന്തരീക്ഷം, അതിന് ടെക്നോളജിക്ക് നല്ലൊരു പങ്കുണ്ട് എന്നും ഇത് കാണിക്കുന്നു.
തീർച്ചയായും. നമ്മൾ ഈ വിശകലനം ഇവിടെ നിർത്തുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം തരാം. ഈ അശ്വിനിയെപ്പോലെ പരിമിതികളുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കെല്ലാം ഈ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ മുഴുവനായിട്ട് ഉപയോഗിക്കാൻ നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതികളിൽ, സൗകര്യങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഇനിയും വരണം?